Okay, hi hello friends. അപ്പം നമ്മുടെ Sky ഗെയിമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഫസ്റ്റത്തെ എപ്പിസോഡ് കാണാത്തവർ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ പ്ലേലിസ്റ്റ് ഉണ്ട്, അതും പോയി ചെക്ക് ചെയ്യുക. അത് ചെയ്താൽ അത് ഫോളോ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പ്ലേലിസ്റ്റ് ഫോളോ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം നമുക്ക് ഗെയിം കണ്ടിന്യൂ ചെയ്യാം. ഇത് ഇനി എവിടെ നിന്ന് കണ്ടിന്യൂ ആവുമെന്നാണ് എൻ്റെ ഒരു പേടി. ലൈക്ക് നമ്മൾ മുമ്പ് കളിച്ച് നിർത്തിയെടുത്ത് തന്നെ തുടങ്ങുമോ അതോ ഇനി ഡിഫറെൻറ്റ് ഒരു ഭാഗത്തുനിന്ന് തുടങ്ങുമോ എന്നറിയത്തില്ല. എനിവേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് റെസ്യൂം ചെയ്യാം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് നിൽക്കാം. ഓക്കെ, ഇവിടെ ഓക്കെ, ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ മെഡിറ്റേറ്റ് ചെയ്യുമ്പം ലൈക്ക് നമുക്ക് മറ്റേ ഭാഗത്തേക്ക് പോകാൻ പറ്റും. That's good. Okay, നമ്മൾ ഇവിടെ കറക്റ്റ് ഈ ഭാഗത്ത് തന്നെ ആയിരുന്നു നിർത്തിയത്. ഓ, നമ്മൾ എണീക്കണമല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ കറക്റ്റ് ഈ ഒരു ഭാഗത്തായിരുന്നു നിർത്തിയത്. ഓക്കെ, ഓ വെള്ളത്തിൽ അനങ്ങുമ്പോഴുള്ള ശബ്ദമൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുണ്ട്. കുറച്ച് ദിവസം കളിക്കായിരുന്നുണ്ട്, അത് മൂവ്മെൻറ്റിൻ്റെ ഇത് പോയി. ഓക്കെ, ആ ഈ പുള്ളിയായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചാണല്ലോ. ഓക്കെ, ഇതൊക്കെ നമ്മൾ സംസാരിച്ചെല്ലാം ലെവലൊക്കെ സെറ്റ് ചെയ്തതാണ്. പുള്ളി ഇനി ആവശ്യമില്ല നമുക്ക്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് പോവാം, അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഓക്കെ, നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? അത് മറന്നുപോയല്ലോ. സെറ്റിങ്സിൽ എന്തുവാ? ഓക്കെ, അതൊക്കെ പിന്നെ നമുക്ക് നോക്കാം. ഓ നൈസ്, ആകാശത്തിനിടയിലൂടെ ഒരു എന്താ പറയുക വിടവ് പോലത്തെ സെറ്റപ്പ്. സൈഡിൽ കൂടെ പക്ഷികളൊക്കെ പറക്കുന്നുണ്ട്. ഓ ആകാശ്, നൈസ് നൈസ് നൈസ്. ഓ മേഘത്തിനുള്ളിൽ പോയി. നമ്മളത് എങ്ങോട്ടാണ് പോകുന്നത്? ടെക്നിക്കലി എനിക്കും അറിയത്തില്ല ഇത് എങ്ങോട്ടാണ് പോകുന്നത്. ഓ ഓക്കെ, ഓ സ്പീഡ് ഇച്ചിരി കൂടി പോയോ സംശയം. ഓക്കെ, ഇത് എന്തിങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത്? ഓക്കെ, ഇപ്പം ശരിയായല്ലോ. ഓ നൈസ്, നമ്മൾ സ്കേറ്റ് ചെയ്ത് വന്നു. നൈസ്. ഇത് മറ്റേ മാപ്പല്ലേ? ഓക്കെ, നിങ്ങൾക്ക് പോകേണ്ട സ്ഥലം ഇവിടുന്ന് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് മാപ്പിൻ്റെ ആ ഒരു സംഭവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യെസ്. ഓക്കെ, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇവിടെ, നമുക്ക് പോകേണ്ടത് അവിടെ. ഓക്കെ, Okay nice. ഇവിടെ കുറേ ഗുഹകളും എന്തെങ്കിലുമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മേ ബി ഇവിടെ നിന്ന് വല്ല സ്പിരിറ്റിനെയൊക്കെ ചിലപ്പോൾ അൺലോക്ക് ചെയ്യാൻ കാണും. നമുക്ക് നോക്കാം. എന്ത് ഗുഹ? ഓക്കെ, ഇതിനകത്ത് കയറണമെങ്കിൽ നമുക്ക് ഒരു സ്പിരിറ്റിനെ അൺലോക്ക് ചെയ്യണം. ഓക്കെ, ചെയ്യാം. ഓ, ഭയങ്കരമായിട്ട് ബ്രൈറ്റായി അവിടെ എത്തിയപ്പോൾ. ഇല്ല, അവിടെ എന്തോ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് പോകാം. ഓ, ഇവിടെയും ഒരു സ്പിരിറ്റിനെ അൺലോക്ക് ചെയ്യണമെന്നാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്പിരിറ്റ് ഇവിടെ. ഓക്കെ, ഇതിനകത്താണോ? ഓക്കെ, പുള്ളിക്ക് നമ്മളോട് ഇടപെടാൻ താല്പര്യമില്ല. ഇവിടെ അങ്ങും ഒന്നും കാണുന്നില്ല ഗായ്സ്. ഇവിടെ എന്താ? ഓ, ഇതാണ്ടേ. ഓക്കെ, എന്തോ സംഭവിച്ചു, എനിക്ക് മനസ്സിലായില്ല എന്തോ. ഓക്കെ, ഇവിടെ ആരും ഉണ്ടല്ലോ. What? Okay, നമ്മുടെ വിങ്സ് അപ്ഗ്രേഡായി. നൈസ്. ഓ, എന്തോ എനർജി കൂടുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്നിട്ട്. ഓക്കെ, അത് നമുക്ക് ആവശ്യമില്ലാത്ത എന്തോ സ്ഥലമാണ്. ഓക്കെ, ഇതാണ്ടേ സ്പിരിറ്റ്. ഓക്കെ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്പിരിറ്റ്. ഫൈനലി ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. ഓക്കെ, പുള്ളി എന്താണ് പറയാനുള്ളത്? ഓ, പുള്ളി നമ്മൾ ഫ്രീ ആക്കി. ഓക്കെ, ഓ നൈസ്. ചിറകൊക്കെ ഉള്ള ആളാണല്ലോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഏ ഏതാ? ഓ, ആ ഇമോട്ട് നമുക്കും കിട്ടി അതേപോലത്തെ ഒരു. കൊള്ളാം കൊള്ളാം കൊള്ളാം. Law law law. പുള്ളിയുടെ ആത്മാവ് എങ്ങോട്ട് പോകുന്നു? ആ മറ്റേ മേളത്തെ ടെമ്പിളായിരിക്കുമല്ലോ ആസ് യൂഷ്വൽ. കഴിഞ്ഞ ഇതിൽ നമ്മൾ കണ്ടതാണ്. ഓക്കെ, ഓക്കെ, അപ്പം നമുക്കൊരു ഇമോട്ട് കിട്ടി. ഓ നൈസ്. നമ്മളെങ്ങോട്ടോ പൊങ്ങി പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് പുതിയ ഇമോട്ട് കിട്ടി. നൈസ്. പക്ഷെ ഇത്ര ശലത്തിന് കളിക്കുന്ന നമുക്കൊരു ഇമോട്ട്. ഗെയിം. ഓക്കെ, മ്യൂസിക്കൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ ആ ഒരു സ്പിരിറ്റിനെ അൺലോക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മളെങ്ങോട്ടോ കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലായിരുന്നു. ബോട്ട് നോക്കട്ടെ, താഴോട്ടങ്ങ് പോവോ പെട്ടെന്നാട്ടെ. ക്യാമറ ആംഗിളൊക്കെ ഒന്ന് ലൈക്ക് വ്യത്യാസം പോലെ. ഓക്കെ, ഇവിടെ ആരും ഉണ്ടല്ലോ. ഓ, wings up. ഓ nice, അത് കൊള്ളാം. വേറെ ഒന്നുമില്ല, just wings. Find one more. Okay, അപ്പം മറ്റേടത്ത് പോയി കഴിഞ്ഞാൽ അടുത്തതും കൂടെ കിട്ടും. പറക്കാൻ വയ്യ, പറന്ന് കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ചാടിപ്പോ. ഇല്ലല്ലോ, എന്തോ ലെവൽ കൂടുന്നുണ്ട് ഇവിടെ വയ്ക്കുമ്പോൾ. ഓ, അത് കളക്ട് ചെയ്യുമ്പോഴാണ് കൂടുന്നത്. ഓക്കെ ഓക്കെ, ഊ നൈസ്, എന്തോ കിട്ടി. ഇതേ ഉള്ളായിരുന്നു ഇവിടെ. ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. എങ്ങോട്ടാ പോണ്ടേ? ഓ, അങ്ങോട്ട്. നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പോകേണ്ട വഴി അറിയാൻ പറ്റും. ഓക്കെ, അടുത്ത ഇതും കൂടെ കിട്ടി, വിങ്സിൻ്റെ എന്തോ. ഓക്കെ നൈസ്, നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തി. ഓക്കെ, ഓ നൈസ്, വീണ്ടും മൂന്നാമത്തെ ചിറക്. കൊള്ളാം. ആ, നമുക്കില്ല അങ്ങോട്ട് പോവാം. ഇവിടെ എന്തോ കളക്ട് ചെയ്യണ്ടല്ലോ. കയറി കയറി കയറി. ഓക്കെ, നമുക്ക് പോകേണ്ട സ്ഥലം എവിടെ ആയിരുന്നു? നമ്മുടെ തലയെ തട്ടുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, ഓ ഇതിനകത്തോ? ഓക്കെ, ഇവിടെ എന്തുവാ?
ഓ, ഇതിനകത്ത് what is that? ഇവിടെ എന്തോ ഇരിക്കുന്നത്? ഓ, ഇവരെ നമ്മൾ നേരത്തെ ഫ്രീ ആക്കിയതല്ലേ? ഓക്കെ, ഇത് വേറെ ആളായിരുന്നു തോന്നുന്നു. അതോ ഇനി അത് തന്നെയാണോ നമ്മൾ നേരത്തെ ചെയ്തത്? സെയിം ആൾ തന്നെയാണല്ലോ, മറ്റേ ചിറകൊക്കെ ഉള്ള. അല്ല, ആണോ? യെസ്, മേ ബി ചിലപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തത് ഇച്ചിരി നേരത്തെ ആയിപ്പോയി കാണും. ആ ഒരു ക്രമത്തിലായിരിക്കത്തില്ല നമ്മൾ ചെയ്തത്, മേ ബി അതുകൊണ്ടായിരിക്കും. അല്ല, ഇനി അറിയത്തില്ല, ഇനി ഗെയിം എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ടെക്നിക്കലി ഇപ്പോൾ രണ്ടാമത്തെ ആളാണ് മേളിലോട്ട് പോകുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഗെയിം പറയുന്നു, നമ്മൾ ചെയ്യുന്നു. ഓക്കെ, നമുക്കെന്തായാലും ഇനി തലമണ്ടയ്ക്ക് തടുമ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടത് കാണിക്കുന്നത്? അങ്ങോട്ടാ. ഓക്കെ, നെറ്റിൻ്റെ ഒരു സിമ്പിൾ കാണിക്കുന്നുണ്ട് താഴെ. റേഞ്ച് പോയിന്റാണോ? Yes, we are back. അത് വൈഫൈക്ക് എന്ത് പറ്റിയായിരുന്നു? ഓക്കെ, നമുക്ക് പോകേണ്ടത് അങ്ങോട്ട് തന്നെയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇനി ചാടി പറക്കാം. ഏതാ താഴെ നമുക്ക് കുറച്ച് സ്ഥലം കാണുന്നുണ്ട്. വാട്ട്? അടുത്ത സ്ഥലം. ഓക്കെ, മേ ബി ഗെയിമിൻ്റെ അടുത്ത ഒരു ചില ഗെയിമിലൊക്കെ ഇങ്ങനെ ഉണ്ട്, ലൈക്ക് ഓരോരോ സ്ഥലം ഓരോരോ ലൊക്കേഷൻ എത്തുമ്പോൾ ഒരു കട്ട് സീൻ അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേര്. ഇത് കൊള്ളാം, ഒരു ടിബറ്റൻ സ്റ്റൈൽ ഒരു വൈബ് കിട്ടുന്നുണ്ട്. അവിടെ ഒരു സ്പിരിറ്റ് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പോയിട്ടാണ് അങ്ങോട്ട് പോകാൻ. ഓക്കെ, അത് പറക്കാൻ പറ്റത്തില്ലേ? ഓക്കെ, ആദ്യം നമുക്ക് ഈ സ്പിരിറ്റിനെടുത്ത് പോവാം. ഓ, വിങ്സിൻ്റെ വീണ്ടും കിട്ടി. വരട്ടെ, കൊള്ളാലോ. ഓ, അങ്ങോട്ടാണ് ആദ്യം പോകേണ്ടത്. എന്താണ്?
എന്തോ സംഭവിക്കുന്നുണ്ട്. വീണ്ടും അടുത്ത കട്ട് സീൻ എന്തോ ആണ്. ഓ നൈസ്, എന്തോ മറ്റേ തെരണ്ടിയൊക്കെ പോലത്തെ ഒരു സാധനം. നൈസ്, അത് കൊള്ളാം, വലിയ സാധനം. അതിൻ്റെ കൂടെ മറ്റേ ബാക്കിൽ കൂടെ പക്ഷികളൊക്കെ പറന്നു വന്നു കണ്ടോ? എന്തോ ലൈക്ക് കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇനി അതിനെ നമ്മൾ വല്ല ഫ്രീ ആക്കണോ? അതുപോലെ ചത്ത് മയങ്ങി വല്ലതും കിടപ്പുണ്ടോ? മൊത്തത്തിൽ ഒരു എന്താ പറയുക, മേഘങ്ങളുടെ ഇടയിലൊക്കെ അത് നല്ല രസമാണ്, ഒരു വൈബുണ്ട്. ഓ അതിൻ്റെ ബാക്കിൽ കൂടെ പോകുന്നുണ്ട് ബാക്കിയുള്ള ചെറിയ പക്ഷികളൊക്കെ. കൊള്ളാം, നല്ല രസമുണ്ട്. ഓ മേളിലോട്ട് പറന്നു പോകുന്നു. ഓ അടുത്തത്. ഓക്കെ, ഒരുപാടുണ്ടല്ലോ. ഓക്കെ, നമ്മളിനി എങ്ങോട്ടാണ് പോണ്ടേ? ഓക്കെ, ഇവിടെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ആ താഴെ ആൾക്കാരുണ്ട്, ഞാൻ ഉദ്ദേശിച്ചേ ഇവിടെ ആൾക്കാർ കാണുക. താഴെ സ്പിരിറ്റ് ഉണ്ട്. Follow the spirit. വരുന്നു വരുന്നു. കല്ലൊക്കെ എടുത്തോണ്ട് പോന്നു. ഓക്കെ ഓക്കെ, ഞാൻ തട്ടി മിസ്റ്റർ. ആ ഓക്കെ, ഒരു മേളോട്ട് പോവാന്നു. ഇവരെന്തോ ലൈക്ക് ഒരു കല്ലിൻ്റെ കഷ്ണം പോലത്തെ സാധനം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എങ്ങോട്ടാന്ന് മനസ്സിലാകുന്നില്ല. കല്ലാന്ന് വെള്ളമാണ്. തൽക്കാലം നമുക്ക് കല്ലെന്ന് അനുമാനിക്കാം. ഇവർ മാറുന്നില്ലല്ലോ. ആ ഓക്കെ ഓക്കെ. ഓ ഇനി ഫ്രീ ആക്കണം. ആളിവിടെ ഇരിക്കുമായിരുന്നു. സോറി, കണ്ടില്ല മിസ്റ്റർ. What? വീണ്ടും കട്ട് സീൻ. ഓക്കെ, പുള്ളി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്.
ഓ, അവർ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, നല്ല രസമുണ്ട്. അവരുടെ മെമ്മറി. ആ, ഒരു ഇമോട്ട് കിട്ടി നമുക്കും, ചിരിക്കുന്നൊരു ഇമോട്ട് കിട്ടി. ആ, ആസ് യൂഷ്വൽ ആത്മാവെല്ലാം മേളോട്ട് പോകുന്നുണ്ട്, സ്പിരിറ്റൊക്കെ. ഓക്കെ, നമുക്ക് അടുത്ത ക്യാൻഡിൽ പോലത്തെ സാധനം കിട്ടി. വീണ്ടും ആ ഇമോട്ട്, ചിരിക്കുന്ന ഇമോട്ട്. ഇനി ഇവിടെ ഇനി വേറെ ആത്മാവ് വല്ലതും ഇല്ല ഇല്ല. ഇവിടെ എന്തോ കത്തിക്കാണ്ടല്ലോ ഇനി. ഓക്കെ, നമ്മൾ എൽഡർ ടെമ്പിളിൽ പോകണമെന്നാണ് പറയുന്നത്. ഓ, എന്നെയും കൊണ്ട് പോന്നേ. അയ്യാ, ആ. നമ്മൾ താഴെ എക്സ്പ്ലോർ ചെയ്തില്ല മിസ്റ്റർ, നമ്മളെ കൊണ്ട് മേളോട്ട് വന്നപ്പോൾ. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ മേളോട്ട് കൊണ്ടുപോകും നമ്മൾ. ഒരു നിമിഷം എന്നെ ഇങ്ങോട്ട് എങ്ങോട്ടോ പോയി. ഓക്കെ, ഇവനെന്താ ആവശ്യം ഇനി? ഓക്കെ, ഓ രണ്ടുപേരോടെ കത്തിക്കണം. ഇനി മറ്റവനും വന്ന് കത്തിച്ചാലേ പറ്റത്തുള്ളൂ. ഓ ഓ യെസ്, നമ്മൾക്ക് രണ്ട് പ്ലെയർ വേണം ഇവിടെ ആക്ടിവിറ്റി ചെയ്യാൻ. ഇവിടെ ഒരുത്തർ ഉണ്ടായിരുന്നില്ല, എവിടെ പോയി? ഓ എവിടെ ആളെവിടെ? വല്ലാത്ത ചതിയായിപ്പോയി. ആ, അവിടെ എന്തോ ഉണ്ടല്ലോ സ്പിരിറ്റ്. ഇനി ഈ സ്പിരിറ്റിൻ്റെ മെമ്മറി ഫോളോ ചെയ്യണം. എന്തോ മേളോട്ട് ചുമ്മാ നടന്നു പോവാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, ഓ പുള്ളിയുടെ അത് ഏറ്റവും മേളിലാണ് ഉണ്ടായിരിക്കുന്നത്.
ഇത്ര മേളിലൊക്കെ കയറി ഇരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു മിസ്റ്റർ? ഇച്ചിരി പാടാണ്, എങ്കിലും കുഴപ്പമില്ല. ഓ, പുള്ളി ഇതിനെ ഇത് വൃത്തിയാക്കുന്ന ആളായിരുന്നു കേട്ടോ. തുടച്ച് വൃത്തിയാക്കണം, തുടച്ചതിനെ വൃത്തിയാക്കുവാന്നാ. ആ, വെറുതെ തെറ്റിദ്ധരിച്ചു. ഓ, മറ്റേ നേരത്തെ പോയ ആൾക്കാർ ടാറ്റയെ കൊടുത്തു വന്നു. ഓക്കെ, ഇനി ഈ പുള്ളിയുടെ ആത്മാവ് മേളോട്ട് പോകും. നമുക്ക് ടാറ്റ കാണിക്കുന്ന റിമോട്ട് കിട്ടി. ഇത് എപ്പോഴും കാണിക്കുന്നത് ഭയങ്കര ബോറിംഗ് ആണ്. ഓ അല്ല, അത് കാണിച്ചില്ലേ? ഓ, അത് കാണിച്ചു. പുള്ളിയുടെ ആത്മാവും പോകുന്നത് ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കുന്നത് കൈൻഡ് ഓഫ് ബോറിംഗ് ആണ്. വീണ്ടും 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 നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ മേലോട്ട് പോകുന്നത്. ഓക്കെ, വീണ്ടും ഇമോട്ട്. ആ, എനിക്കൊരു പ്ലെയറിന് ആവശ്യമുണ്ടല്ലോ. ഇവിടെ ഒരു ഡോറ് തുറക്കാനുണ്ടായിരുന്നല്ലോ. ഡോറിന് തുറന്ന ആരെങ്കിലും? ഇല്ല, തുറന്നില്ല. ആരെങ്കിലും വേടോ? അമ്മാർ അവിടെ എന്തെടുക്കുന്നത്? ഈ ഡോറിനടുത്ത് ആരെങ്കിലും വന്നായിരുന്നെങ്കിൽ ഡോറ് തുറക്കുന്ന അകത്തൊന്നും വരുന്നത് നോക്കാൻ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ഇനി? മേളിലോട്ട് കൊണ്ടുവരുത്. ഓ, താഴെ ഇരിപ്പുണ്ട് ഇതുകൊണ്ട് അല്ലേ? ഓ, ഇത് മറ്റേ മാപ്പ് നോക്കുന്ന സാധനമായിരുന്നു. സോറി. നമുക്ക് പോകണ്ട, നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടെ, നമുക്ക് പോകേണ്ടത് അവിടെ. ഓക്കെ, ആ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ അങ്ങ് പോവാം, പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ. താഴെ നമ്മൾ വേറൊന്നും ഇല്ലെന്ന് തോന്നുന്നു. വെറുതെ നമ്മളവിടെ സമയം കളയും. അവന്മാരൊന്ന് ഹെൽപ്പ് ചെയ്താലേ തുറക്കാൻ പറ്റുള്ളൂ. ഇത് കൊള്ളാമല്ലേ, ഇതിൻ്റെ കൂടെ പറന്നു വരുന്ന രസമുണ്ട്. വണ്ടി എങ്ങോ പോയി മുട്ടി. ഇവിടെ അങ്ങോട്ട് ആരെ കണ്ടല്ലോ. ആ അതാണ്ട് ഇത് മണ്ടയ്ക്കൊക്കെ കയറിയിരിക്കുന്നത് മുച്ചി മോശമുള്ള പരിപാടിയാണ്. ഓ വിങ്സിൻ്റെ അടുത്ത പ്ലേസ്, കുഴപ്പമില്ല. വാട്ട്? ഓ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമാണ്. ഓ ചാറ്റും ചെയ്യാം. ആ തൽക്കാലം അതിൻ്റെ ആവശ്യം ഞാൻ കാണുന്നില്ല. നമുക്കിനി അകത്ത് പോകാം. നമ്മൾ കുറേ സമയം വെറുതെ എക്സ്പ്ലോർ ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ നമുക്കിനി ഗെയിമിൻ്റെ കൂടെ പോവാം. ഓ ഫുള്ള് ഇരുട്ടാന്നല്ലോ. What? Okay, നമ്മൾ ടെലിപ്പോർട്ട് ചെയ്ത് വേറെ സ്ഥലത്തെത്തിയോ? നമുക്ക് ആ പോകണ്ട, കറക്റ്റ് അങ്ങോട്ട് തന്നെ. ഓ ശബ്ദം മാറി മാറ്റമേ. ആ ഞാൻ അവിടെ പോയി മെഴുകുതിരി കത്തിക്കണം. അറിയാം ഇതെന്തോ സംഭവം. ഓ ഇരുമ്പായിരുന്നോ? ഓ my God, അതെന്ത് മാങ്ങത്തിലേ പറ്റിയത് എനിക്ക് മനസ്സിലായില്ല. ഓ നമ്മൾ ചെയ്യേണ്ടതിൽ അവൻ ചെയ്തു അവിടെ പോയി. ഓക്കെ, എന്താണ് കട്ട് സീൻ? Cut scene. നമ്മൾ വിട്ട സ്പിരിറ്റുകളൊക്കെ ഇവിടെ മെയിൻ മിക്കവാറും ഇവിടെ മുമ്പ് നമ്മൾ ഫ്രീ ആക്കിയ കണക്കൊരു ദൈവം ഫ്രീ ആവാൻ ചാൻസ് ഉണ്ട്. നിലത്ത് വെക്കലോ? നിലത്ത് വെക്കലോ? സീരിയസ് അല്ല, വേറെ ദൈവം പുറകെ കിടന്ന വേറെ ദൈവം എണീറ്റിട്ടുണ്ട്. ഓ വലിയ ജയൻ്റ് ആണല്ലോ പുള്ളി, കൊള്ളാം. ആ ആ സന്തോഷമാക്കേണ്ട, നാം തന്നെ ഫ്രീ ആക്കിയത്. കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വല്ല നമുക്കെന്തെങ്കിലുമൊക്കെ താ, നിങ്ങളെയൊക്കെ ഫ്രീ ആക്കുന്നില്ലേ, എന്തെങ്കിലും താ. ആ ചിത്രശലഭം. എന്തോ പുള്ളിയുടെ കയ്യിലൊരു സാധനം. ഓ, അതിനകത്ത് കയറിയത്. ഉഫ്, എന്തൊരു ശബ്ദം. ഓ നൈസ്. അങ്ങനെ നമ്മൾ ആ ഒരു ദൈവത്തിനെയും ഫ്രീ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതെന്തുവാ? ഓക്കെ, നമുക്കിവിടെ ലൈക്ക് ക്യാരക്ടറിനെ അപ്ഗ്രേഡ് ചെയ്യുന്ന ലൈക്ക് ഒരു സെറ്റപ്പ് നമ്മുടെ ഇത് കൊടുത്ത് നമ്മൾ മുമ്പ് ചെയ്ത കണക്ക്. ഓക്കെ, ഇനിയൊന്നിനുമുള്ള ക്യാ ഇല്ല, അതുകൊണ്ട് നമുക്ക് ബാക്കടിക്കാം. ഓക്കെ, അവിടെ ചെറുതായിട്ടൊന്ന് നമുക്ക് നമ്മുടെ സ്കില്ലൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു സാധനം വന്നായിരുന്നു. ഓ, പുള്ളി വെച്ച മറ്റേ ആ ഒരു ജാറിന്ന്, ഓ എല്ലാ ജാറിന്നും ആ എത്ര സ്ഥലങ്ങൾ പോകുന്നത്. Okay nice. അപ്പം മറ്റേ ബാഡ് സ്പിരിറ്റൊക്കെ പോയിട്ട് മൊത്തത്തിൽ ഒരു ഗുഡ് വൈബാണെന്നാണ് ഒരു സിംബോളിക്കായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്കും തോന്നുന്നത്. ഓക്കെ, അത് നമ്മുടെ ഓക്കെ രണ്ട് ഇമോട്ട് കിട്ടി. ഓക്കെ, ഓ ഓ നമ്മുടെ ക്യാരക്ടറിനെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. ഹോൾഡ് ചെയ്തപ്പോൾ എന്തോ സംഭവിച്ചു. ഓ, നമ്മളെ പൊക്കി മേളിൽ കൊണ്ടുപോയി. ഓക്കെ നൈസ്, അതിപ്പോൾ ഈസി ആയല്ലോ. ഓക്കെ, നമ്മൾ ലൈക്ക് അവിടുത്തെ ആ ഒരു റിലമിന്ന് അടുത്ത റിലമിലേക്ക് പോയി. നൈസ്. ഓ, ഫോറസ്റ്റ് വൈബ് എത്തി. നമ്മൾ ടെക്നിക്കലി ആ ഒരു മേഘത്തിൻ്റെ റിലമൊക്കെ കഴിഞ്ഞെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം മൊത്തത്തിൽ വേറൊരു സ്ഥലത്തെത്തി. എന്താ ചുറ്റിയില്ല, എന്തത് ചൈനീസോ കൊറിയനോ എന്ത് എഴുതി കാണിക്കുന്നുണ്ട്. ഓ, നമുക്കിവിടെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാം. ഓ, കിടക്കാനുള്ള സെറ്റപ്പൊക്കെ നൈസ്. ഓ കൊള്ളാം. ഓ that's cute.
Hello, oh okay okay guys, അപ്പോൾ നമുക്ക് ഇവിടെ നിർത്താം. ഇതൊക്കെ എന്താണ് ഞാനത് എക്സ്പ്ലോർ ചെയ്ത് നോക്കട്ടെ ഇവിടുത്തെ പരിപാടിയൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്താം. കൊള്ളാം, നമ്മൾ കുറച്ചൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് സമയം ഇച്ചിരി പാഴായി പോയി എങ്കിലും കുഴപ്പമില്ല. നല്ലൊരു ഇതായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതും. മൊത്തത്തിൽ വൈബ്. നമ്മൾ ഇപ്പം ടെക്നിക്കലി വേറൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, വേറൊരു ഇലമന്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം മുമ്പത്തെ എപ്പിസോഡ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ do check it out. അപ്പം പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക. മിക്കവാറും നമ്മളെല്ലാം ഒരു പ്ലേലിസ്റ്റ് പോലെ സെറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ പ്ലേലിസ്റ്റിൻ്റെ ഭാഗത്ത് ചെക്കൗട്ട് ചെയ്താലും ഏതെങ്കിലുമൊക്കെ എപ്പിസോഡ് നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ അതും കാണാൻ പറ്റുന്നതാണ്. അപ്പം വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.